ഗായ്സ്, നമ്മൾ ആദ്യമായി കിണറിന്റെ അങ്ങോട്ട് പോവാണ്. നമ്മുടെ ഏലം മുഴുവൻ വെയിൽ കാരണം ഉണങ്ങിപ്പോയി. നമുക്കിപ്പോ കിണർ ചെയ്യുന്ന സ്ഥലത്തേക്ക് പോവാം. ഇതാണിപ്പോ നമ്മുടെ ഏലത്തിന്റെ എല്ലാ അവസ്ഥ. ഗായ്സ്, നമുക്ക് കിണറിന്റെ അങ്ങോട്ട് പോവാം. ഗായ്സ്, നമ്മുടെ ക്യാമറമാൻ വരുന്നുണ്ട്. ഇത് നമ്മുടെ ഫ്രണ്ട്സ് മുഴുവൻ ഫ്രണ്ടിലുണ്ട്. ഗായ്സ്, നിങ്ങൾ come on. ഇതാണ് ഏലത്തിന്റെ ഒരു പ്രദേശം മുഴുവൻ കത്തി. Come on. ഇവിടെ കിണർ തേക്കാനുള്ള ചെറിയ പരിപാടിയിൽ ഗൈസ് നമ്മൾ ഇവിടെ തുടങ്ങുകയാണ്. നമ്മൾ കിണർ തേക്കുന്നിടത്തേക്ക് ഇറങ്ങി വന്നിരിക്കുന്നു. ഇവിടെ എല്ലാവരും ഉണ്ട്. കിണറിന്റെ വിശേഷം കാണിക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. കിണറിന്റെ അകത്തെ അവസ്ഥ.
ഹലോ ഗൈസ്, കിണറ്റിലേക്ക് മൊബൈൽ ഇട്ടേക്കരുത്.
ഓക്കെ ഗൈസ്, ഗൈസ്, ഇതാണ് കിണറിന്റെ അവസ്ഥ ഇപ്പോഴത്തെ. നമുക്കിപ്പോൾ ഇവിടെയെല്ലാം ചുറ്റി അടിച്ച കാര്യങ്ങൾ കാണാം. അവിടെ പാപ്പി കിണറിന്റെ ഇത് നോക്കിക്കൊണ്ടിരിക്കുന്നു ഗൈസ്. അതിഭയങ്കരമായി പപ്പ ഇവിടെ തീ അടിയിലെ കിടക്കുന്നു. ഇവന്മാരെല്ലാം ഇവിടെ നോക്കിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ ഒരാൾ പുക കാരണം കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഹലോ ഗൈസ്, ഇതാണ് അനി.
ഇത് അനി, ഇത് ഉണ്ണി, അത് വങ്കി.
ഗൈസ്, ഗൈസ്, അങ്ങോട്ട് വരാൻ പറയുന്നു. നമുക്ക് അവിടെ
ഇതാണ് ഇപ്പൊ കിണറിന്റെ അവസ്ഥയ്ക്ക്.
ഗോയ്സ്.
അപ്പുറത്തോട്ട് പോകും.
ഓ, പുക മൊത്തം പോയി ഗോയ്സ്. പുക മുഴുവൻ പോയി. തീ വെള്ളത്തിൽ അങ്ങോട്ട് കൊണ്ടുപോയിരിക്കുന്നു. നമുക്ക് അത്യാവശ്യം സ്ഥലങ്ങളിൽ കാണാൻ പാപ്പിയുടെ അടുത്ത് വരെ പോയിട്ട് വരാം.
ഓക്കെ.
അപ്പൊ നമ്മൾ അടുത്ത വീഡിയോയിൽ കാണും.